ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വാഷിംഗ് മെഷീനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. വാഷിംഗ് മെഷീൻ്റെ സേഫ് ആയിട്ടുള്ള അതിൻ്റെ യൂസേജും പിന്നെ റൂട്ടീനായിട്ട് അത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ, കംപ്ലൈന്റ് ഇല്ലാതെ വീട്ടിൽ എങ്ങനെ വാഷിംഗ് മെഷീൻ ഒരുപാട് നാൾ യൂസ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മെഷീനെ ഉപയോഗിക്കുന്നതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം. ഇതിലിപ്പോൾ തന്നെ രണ്ടാഴ്ചയായി ഞാനിത് ക്ലീൻ ചെയ്തിട്ട് ഇതിലിക്കുമ്പോൾ തന്നെ ടൈറ്റായി നിൽക്കാത്തതുകൊണ്ട് കിട്ടുന്നുണ്ട്. ചില ഇത് ഇങ്ങനെ ടൂൾ ഇട്ട് എടുക്കേണ്ടി വരും. അതിന് ഇവിടെ ചെറിയൊരു ഹോൾ ഉണ്ട്. കുറച്ചൊരു ഹാർഡായിട്ടുള്ള ബ്രഷാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ സൊല്യൂഷൻ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അഴുക്കടിഞ്ഞിട്ട് ഇതുപോലെ ഇത് ഫില്ലാവും കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ. ഇതിന് പതിമൂന്ന് വർഷം ആവാനായിട്ടോ, പന്ത്രണ്ട് വർഷം കഴിഞ്ഞു, പതിമൂന്ന് വർഷം ആവാനായിട്ടുണ്ട്. ഒരു ഓണത്തിന്റെ ഓഫറുള്ള സമയത്ത് വാങ്ങിയതായിരുന്നു. ഇതുവരെ അങ്ങനെ മെയിനായിട്ട് കംപ്ലൈന്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു കംപ്ലൈന്റ് മുൻപേ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യം ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറയാട്ടോ. അപ്പൊ ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ക്ലീനിങ്ങും വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് സാംസങ്ങിന്റെ full automatic top load washing മെഷീനാണ്. ബേസ് മോഡലാണ്. ആറ് കെ ജി ആണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ള, നമുക്കായാലും ഏജ് കൂടിയ ആൾക്കാർക്കായാലും ഒക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഫംഗ്ഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡ്രസ്സ് ആറ് കിലോ എന്ന് പറയുന്നത് നമുക്കെന്നും അളന്ന് തൂക്കിയിട്ട് ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതിന്റെ ഒരു അളവ് എന്ന് പറയുന്നത് ഈ ഒരു എഡ്ജ് വരെയാണ്. നമുക്ക് വാഷിംഗ് മെഷീനുകളിൽ പ്രധാനമായിട്ട് രണ്ട് ഫിൽറ്ററാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ഒന്ന് ടാപ്പിൽ നിന്ന് വെള്ളം വരുന്ന ഈ ഫിൽറ്ററും രണ്ടാമത്തേത് അകത്തുള്ള ഫിൽറ്ററും. ഇത് വാഷ് ചെയ്യുമ്പോൾ ഡ്രസ്സിന്റെ പൊടികളും മറ്റൊക്കെ അടിഞ്ഞു കൂടുന്ന ഒരു ഫിൽറ്ററാണ്. മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴാണ് ഞാനിത് ക്ലീൻ ചെയ്യാറുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് നിർബന്ധമായിട്ട് ഇത് ക്ലീൻ ചെയ്തിരിക്കണം.
മെഷീൻ ക്ലീൻ ആക്കുന്നതിന് മുമ്പ്
ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യം പ്ലഗ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. വെള്ളം വരുന്ന ടാപ്പ് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. അതിനുശേഷം ഈ വെള്ളം വരുന്ന ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ ചെയ്യുന്നത്. ഇത് നല്ല ട്വിസ്റ്റ് ചെയ്താൽ മതി കേട്ടോ, ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. മെഷീനെ ഉപയോഗിക്കുന്നതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം വരുന്ന ഫിൽറ്റർ തന്നെയാണ്. കാരണം ഇതിൽ വെള്ളം അഴുക്കടിഞ്ഞ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷീന് വർക്ക് ചെയ്യുന്ന ടൈം കൂടുതലായി പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നിർബന്ധമായിട്ട് ക്ലീൻ ആവണം. കാരണം ഇതിലിപ്പോ തന്നെ രണ്ടാഴ്ചയായി ഞാനിത് ക്ലീൻ ചെയ്തിട്ട് ഇതിലിപ്പോ നല്ല അഴുക്കുണ്ട് കേട്ടോ. ടാങ്കിൽ നിന്ന് വെള്ളം വരുന്നതിൽ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര അഴുക്ക് കുറവ്. അല്ലെങ്കിൽ ഇതിലും കൂടുതൽ അഴുക്കുണ്ടാവും. ചെറിയൊരു പ്ലെയർ ഉപയോഗിച്ചിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
നമ്മുടെ മെഷീനും അതിനൊപ്പം ഉള്ള ഫിൽറ്ററുകളും ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് പേസ്റ്റ് ആണ്. പിന്നെ കുറച്ച് വിനാഗിരി, പിന്നെ അതിലേക്ക് കുറച്ച് ക്ലോറക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു ഹാർഡായിട്ടുള്ള ബ്രഷാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ സൊല്യൂഷൻ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ പേസ്റ്റ് ഒക്കെ ഒന്ന് മിക്സ് ആയി വരുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പേസ്റ്റൊക്കെ നന്നായിട്ട് മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ലീൻ ആയി കിട്ടും. അതിൽ അത്ര അധികം അഴുക്ക് പിടിച്ചിരിക്കൊന്നുമില്ല, കാരണം എപ്പോഴും വെള്ളം വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് അഴുക്ക് പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കൊന്നുമില്ല. നമ്മൾ കുറേ ദിവസം വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ കുറച്ച് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തും ഈ ജസ്റ്റ് ബ്രഷ് വെച്ചിട്ട് ഒരു പഴയ തുണി വെച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. മെല്ലെ ഒന്ന് കറക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ചുറ്റിയുള്ള അഴുക്കുകളൊക്കെ ഒന്ന് പുറത്തേക്ക് വന്ന് കിട്ടും. അത്ര അധികം ഇതൊന്നും ഉണ്ടാവില്ല, ഒക്കെ ആ ഫിൽറ്ററിൽ തന്നെയാണ് ഉണ്ടാവുക. തിരിച്ച് വീണ്ടും ക്ലീൻ ആക്കിയതിന് ശേഷം ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇത് കറക്റ്റ് പിരി ഇത് കൂടെ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ലൂസായി പോവും, മെഷീൻക്ക് വെള്ളം പുറത്ത് കൂടെ വെള്ളം ലീക്ക് ഉണ്ടാവും. അടുത്ത ഫിൽറ്റർ ഇതിനകത്താണ്. സ്പിൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അഴുക്ക് ഇതിൽ വന്ന് അടിയും. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മുടെ ഡ്രസ്സുകളൊന്നും ഡ്രൈ ആയി കിട്ടൂല. ഒരു മൂന്ന് ദിവസം, ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും ഞാൻ ഇത് ക്ലീൻ ചെയ്യാറുണ്ട്. അഴുക്കടിഞ്ഞിട്ട് ഇതുപോലെ ഇത് ഫില്ലാകും. ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഡ്രസ്സുകൾ പ്രോപ്പറായിട്ട് ഉണങ്ങുകയില്ല. കൂടാതെ സ്കിന്ന് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
കാരണം കൂടാതെ സ്കിന്നിന് ചൊറിച്ചിലും തടിപ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ ഒന്ന് ചെക്ക് ചെയ്യാം.
നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പൊ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേ ദിവസം രാത്രി ക്ലോറക്സിന്റെ വെള്ളത്തിൽ, ഒരല്പം വെള്ളത്തിൽ ക്ലോറക്സ് ഇട്ടിട്ട് ഒരു ദിവസം വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോഴേക്കിന് ഇതിലുള്ള അഴുക്കൊക്കെ പോയിട്ട് ക്ലീൻ ആയി കിട്ടും. കാരണം ഇത് ചെറിയ ഹോളുള്ള അരിപ്പയാണ്. ഇതിപ്പോ ഞാൻ എല്ലാ ദിവസവും അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, ഇങ്ങനെ എനിക്ക് ഫുൾ ബിസിയുള്ള ടൈം വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസത്തെങ്കിലും ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ അഴുക്കൊന്നും ഇല്ലാതിരിക്കുന്നത്. ഇതിലുള്ള അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഫിൽറ്ററൊക്കെ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. രണ്ട് വശവും ക്ലീൻ ആയിട്ടുണ്ട്.
ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് അത് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് ഇടുന്ന ഈ പാർട്ടും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം ഇതിനകത്ത് ഒരുപാട് അഴുക്കുകൾ ഉണ്ടാവും. ഒരു പഴയ തോർത്തുമുണ്ടും ബ്രഷും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. മെല്ലെ ഇങ്ങനെ ചെയ്യ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിലുള്ള അഴുക്കുകളൊക്കെ ഇതിൻ്റെ ഒപ്പം പോരും കേട്ടോ. അങ്ങനെ ഇതിനകം ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ഞാൻ തിരിച്ചു തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് തന്നെ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ക്ലീൻ ചെയ്യാനുള്ളത് നമ്മുടെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്ന സമയത്ത്, സ്പിൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അഴുക്കുകൾ, പൊടികളൊക്കെ, ഡ്രസ്സിലുള്ള പൊടികളൊക്കെ പാറും. പിന്നെ അതുപോലെ തന്നെ വെള്ളം വീഴുന്ന ഈ ഏരിയ കൂടെ വെള്ളം വീഴുന്ന ഏരിയയാണ്. ഇതിൽ വെള്ളത്തിന്റെ കറയുണ്ടാവും. കുഴൽക്കിണറിനൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും കറയുണ്ടാവും. ഇതിലൊക്കെ കറയുണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലിക്വിഡ് ഉപയോഗിച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കംഫർട്ട് പോലുള്ള ഡിറ്റർജന്റ് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മുടെ മെഷീന് വാഷ് ചെയ്യൽ കഴിഞ്ഞ് റിൻസിന്റെ ടൈമിൽ മാത്രമേ ഇതൊന്ന് എടുക്കുള്ളൂ, കംഫർട്ട് എടുക്കുള്ളൂ. അതായത് നമ്മൾ ഒഴിച്ചു കൊടുത്ത ലിക്വിഡ് ഇതിൽ തന്നെ ഉണ്ടാവും. ഇത് കറങ്ങി വാഷിംഗ് വാഷിങ്ങിന്റെ ടൈം കഴിഞ്ഞ് ഇത് കറങ്ങി ഇത് ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഈ ഇതിന്റെ ഏരിയയിൽ വരുന്ന സമയത്താണ് ഇതൊന്ന് ലിക്വിഡ് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒത്തിരി വ്യൂവേഴ്സിനെ കിട്ടി. അപ്പോൾ പുതിയ കൂട്ടുകാർക്കും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഒരുപാട് സന്തോഷമായിട്ടോ. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് വാഷിംഗ് മെഷീൻ വെക്കുന്ന സമയത്ത്, ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള വാട്ടർ ലെവൽ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അധിക പേരും ഓപ്പൺ ടെറസിൽ, വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ടെറസിലാണ് വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടി ഒരു സ്പേസ് കൊടുക്കുക. ഷീറ്റൊക്കെ ഇട്ടിട്ട് അവിടെ തുണി ഉണക്കാനിടാനും മെഷീൻ വെക്കാനും ഒരു സ്പേസ് കൊടുക്കുന്നത്. മഴ പെയ്യുന്ന സമയത്ത് ഷീറ്റിലടിച്ചിട്ടും അല്ലാത്ത സമയത്ത് വെയിൽ കൊണ്ടും മെഷീന് കംപ്ലൈന്റ് വരാം. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാവുമ്പോൾ വാട്ടർ ലെവൽ വെള്ളം വരുന്നതിൻ്റെ അളവ് കുറച്ച് കുറയും. അപ്പം മെഷീൻ വർക്ക് ചെയ്യുന്നതിൻ്റെ സമയം കുറച്ച് കൂടും. അപ്പം അതില്ലാണ്ട് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിനും നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പത്തിനും വേണ്ടിയിട്ട് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമ്മുടെ കിച്ചൻ്റെ ഒരു സൈഡിൽ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്ററാണ്. കാരണം മെഷീന് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന എല്ലാ ദിവസവും നമുക്ക് യൂസ് ചെയ്യേണ്ട ഒന്നാണ്. അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും, വെള്ളം വരുന്നതും പൈപ്പിൽ വെള്ളം ഫോഴ്സിൽ വരുന്നുണ്ടോ, ഇത് ക്ലീൻ ചെയ്യാനായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടീഷനായിട്ട് നോക്കാൻ കഴിയും. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബാത്റൂമുകളിൽ വാഷിംഗ് മെഷീൻ വെക്കാണ്ടിരിക്കുക. കാരണം അതിൽ വെള്ളത്തിന്റെ ഈർപ്പം തട്ടിയിട്ട് അതിന് ബോർഡ് കംപ്ലൈൻ്റ് ആവും. മുൻപ് ഞങ്ങൾ റെന്റിന് താമസിച്ചിരുന്ന വീട്ടിൽ വാഷിംഗ് മെഷീൻ പ്രോപ്പറായിട്ട് വെക്കാനൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. ഉപയോഗിക്കാത്ത ഒരു ബാത്റൂമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ മഴക്കാലത്ത് ഈർപ്പം ഇറങ്ങിയിട്ട് മെഷീൻ്റെ ബോർഡ് കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നാലായിരം രൂപയോളമായി. അപ്പോൾ നമ്മൾ മെഷീനൊന്ന് വാങ്ങിയിട്ട് അത് വീണ്ടും ചെലവ് വരുന്നത് നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. ബാത്റൂമുകളിലോ അല്ലെങ്കിൽ വെള്ളം വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ മെഷീൻ വെക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ദിവസം വാഷ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. പിന്നെ അത് സർവീസ് ചെയ്ത് കിട്ടാനും കുറച്ച് ദിവസം എടുക്കും. വൂളനായിട്ടുള്ള ബ്ലാങ്കറ്റുകളും ജാക്കറ്റുകളൊന്നും നമ്മുടെ മെഷീനിൽ അലക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് അലക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ആവശ്യം വരും. അപ്പൊ അങ്ങനെ വെയിറ്റ് കൂടിയിട്ട് നമ്മുടെ മെഷീന് കംപ്ലൈന്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഇനി പറയാനുള്ളത്, നമ്മുടെ മെഷീനിൽ ഡ്രസ്സുകൾ ഇടുന്ന സമയത്ത്, വാഷ് ചെയ്യാൻ വേണ്ടി ഡ്രസ്സ് ഇടുന്ന സമയത്ത് പിന്നെ കോയിന്, അതുപോലെ പെൻ പോക്കറ്റിൽ പെന്നോ, ഇനി കുട്ടികളുടെ ഡ്രസ്സാണെങ്കിൽ അതിൽ ടോയ്സോ എന്തും തന്നെ ഇല്ലാന്ന് കൺഫേം ആക്കിയിട്ട് മാത്രം മെഷീനിൽ ഇടുക. കാരണം അത് ഡ്രസ്സിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പിൻ ചെയ്യുന്ന സമയത്തും വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് ഡ്രസ്സ് കംപ്ലൈന്റ് ആവും. അതുപോലെ തന്നെ മെഷീൻ്റെ ഡ്രമ്മും കംപ്ലൈന്റ് ആവും. പോളിസ്റ്ററിന്റെ ഡ്രസ്സും കോട്ടന്റെ ഡ്രസ്സും ഒരുമിച്ച് അലക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഡ്രൈ ആക്കുന്ന സമയത്ത് പോളിസ്റ്റർ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഡ്രൈ ആയി കിട്ടും. ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ടാലോ അല്ലെങ്കിൽ കാറ്റ് കൊണ്ടാലോ അത് ഉണങ്ങി കിട്ടും. ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനേക്കാട്ടിലും വാഷ് ക്വാളിറ്റി കൂടുതലുള്ളത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകൾക്കാണ്. അതുപോലെ തന്നെ കറണ്ട് ചാർജ് കൂടുതലുള്ളതും ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനുകൾക്ക് തന്നെയാണ്. എനിക്കെപ്പോഴും ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനാണ് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം സെമി ഓട്ടോമാറ്റിക് മെഷീൻ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ വെള്ളം നിറയുന്നതും പിന്നെ അത് അലക്കൽ കഴിഞ്ഞിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഇതിലേക്ക് മാറ്റിയിട്ട് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഫുൾ ഓട്ടോമാറ്റിക് മെഷീൻ ആണെങ്കിൽ നമുക്ക് നമ്മളെ ജോലികൾ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.